ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും സിവിൽ സർവീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഇന്ന് നടന്ന ഏകദിന പണിമുടക്ക് വടക്കാഞ്ചേരി മേഖലയിൽ ഏതാണ്ട് പൂർണ്ണമായിരുന്നു. തലപ്പിള്ളി താലൂക്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുത്തു. താലൂക്കിന് കീഴിലെ ആകെയുള്ള ഇരുപത്തിമൂന്ന് വില്ലേജ് ഓഫീസുകളിൽ പതിനേഴ് വില്ലേജ് ഓഫീസുകൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. തുറന്ന വില്ലേജ് ഓഫീസുകളിൽ ജീവനക്കാരുടെ കുറവ് മൂലം പ്രവർത്തനം നടന്നില്ല. വടക്കാഞ്ചേരി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന മണ്ണ് സംരക്ഷണ ഓഫീസ് പൂർണ്ണമായും അടച്ച് താക്കോൽ ജില്ലാ ഓഫീസിൽ കൈമാറിയിട്ടുണ്ട്. അധ്യാപക മേഖലയിലും പണിമുടക്ക് സാരമായി ബാധിച്ചു. പണിമുടക്കിയ ജീവനക്കാർക്കും അധ്യാപകർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വടക്കാഞ്ചേരി ടൗണിൽ പ്രകടനം നടത്തി. പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗത്തിൽ K G O F taluk president V Jayakumar അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൌൺസിൽ മേഖലാ സെക്രട്ടറി വി കെ ഉമർ ഷെറീഫ് സ്വാഗതം പറഞ്ഞു. K G O F taluk secretary doctor Aneesh Raj, joint council ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വി ഗോപകുമാർ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. ജോയിന്റ് കൌൺസിൽ മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ മണികണ്ഠൻ നന്ദി പറഞ്ഞു. പ്രകടനത്തിന് S Sumeesh, Jini Kurian, Malathi C K, Siji A S, Sheena V J, Shamitha, Shweta Nitin, Adarsh P K, Murugan S, Rajeevan P K, Dibin എന്നിവർ നേതൃത്വം നൽകി.